സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Wayanad M പിയായി പ്രിയങ്ക ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്തതിന്റെ ആഘോഷം വണ്ടൂരങ്ങാടിയിലും. യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി പായസ വിതരണം നടത്തി. മുന്നൂറോളം പേർക്കാണ് പായസം വിളമ്പിയത്.
വയനാടിന്റെ ഓമനപുത്രി, വയനാടിന്റെ ഓമനപുത്രി, പ്രിയങ്ക ഗാന്ധി നേതാവേ, പ്രിയങ്ക ഗാന്ധി നേതാവേ.
പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ സത്യപ്രതിജ്ഞ നടത്തുന്ന സമയത്ത് പായസ വിതരണം നടത്തിയത്. ജംഗ്ഷനിലായിരുന്നു ആഘോഷം. മണ്ഡലത്തിലെ എല്ലാവർക്കും നന്ദി പറയാൻ ശനിയാഴ്ച പ്രിയങ്ക ഗാന്ധി വണ്ടൂരിലെത്തുമെന്നും യു ഡി എഫ് ചെയർമാൻ ഷൈജൽ എടപ്പറ്റ പറഞ്ഞു.
മുപ്പതാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് ഈ നാട്ടിലുള്ള വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി വണ്ടൂരങ്ങാടിയിൽ എത്തിച്ചേരുകയാണ്. അതിന്റെ മുന്നോടിയായിക്കൊണ്ട് ഈ നിയോജക മണ്ഡലത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നൽകാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ നിയോജക മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിൽ ഏറ്റവും നല്ല ഭൂരിപക്ഷം നൽകാൻ വേണ്ടി നമുക്ക് സാധ്യമായിട്ടുണ്ട്. ആ സത്യപ്രതിജ്ഞാ ചടങ്ങിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് വണ്ടൂരിലെ യു ഡി എഫിന്റെ പ്രവർത്തകന്മാരുടെ സന്തോഷമാണ് ഇവിടെ പായസ വിതരണത്തിലൂടെ പങ്ക് വെച്ചിട്ടുള്ളത്. ഏഹ് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ആളുകളെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
നാല് ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ച പ്രിയങ്ക കേരളത്തനിമയുണർത്തുന്ന വേഷവിധാനങ്ങളുമായാണ് സത്യപ്രതിജ്ഞയ്ക്ക് എത്തിയതെന്നതും പ്രത്യേകതയാണ്. പുതിയ എം പി വന്നതിന്റെ ആഘോഷമാണിതെന്നും രാഹുൽ ഗാന്ധിയുടെ വികസന തുടർച്ച മണ്ഡലത്തിൽ ഉണ്ടാകുമെന്നും യു ഡി എഫ് കൺവീനർ കാപ്പിൽ മുരളി പറഞ്ഞു.
പുതിയ എം പി ആയി വരുന്ന പ്രിയങ്ക ഗാന്ധിയും നമ്മുടെ വയനാടിന് വേണ്ടിയിട്ടുള്ള ഈ ഇവിടെ ഇപ്പൊ പ്രളയ പ്രളയ ദുരന്തത്തിനുണ്ടായിട്ടുള്ള അതിലൂടെ അതിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് അതിനുള്ള സഹായങ്ങൾ മേടിച്ചു നൽകുകയും, അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനാന്തര യാത്ര, രാത്രികാലങ്ങളിൽ കർണാടകയിലേക്കും മറ്റുള്ള യാത്രകളും ഉള്ള അതിനുള്ള സത്വര നടപടികൾ സ്വീകരിക്കുകയും, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും നമ്മുടെ പ്രിയങ്കയായ എം പിയുടെ സഹായം ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പായസ വിതരണം ഇവിടെ നടത്തിയിട്ടുള്ളത്.
ആഘോഷ പരിപാടികൾക്ക് K C Kunju Muhammad, M K Nasar, C T Kunhapputty, Salam Emangad, V M Nani, T Vinayadas, V M Seena, Pattikkadan Siddique എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.